പെരുമ്പാവൂരിൽ 6 കിലോ കഞ്ചാവുമായി രണ്ടു പേർ പിടിയിൽ. ഇരുവരും വെസ്റ്റ് ബംഗാൾ സ്വദേശികളാണ്. ബംഗാളിൽ നിന്ന് വാങ്ങുന്ന കഞ്ചാവ് പെരുമ്പാവൂരിലും സമീപ പ്രദേശങ്ങളിലും എത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതികളെന്ന് പോലീസ് അറിയിച്ചു.
6 കിലോ കഞ്ചാവുമായി രണ്ട് വെസ്റ്റ് ബംഗാൾ സ്വദേശികൾ പെരുമ്പാവൂരിൽ പിടിയിൽ. മുർഷിദാബാദ് ബുദാർപാറയിൽ കാജോൾ ഷെയ്ഖ്, മധുബോണയിൽ നവാജ് ഷെരീഫ് ബിശ്വാസ് എന്നിവരെയാണ് പെരുമ്പാവൂർ എഎസ്പിയുടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. തിങ്കളാഴ്ച രാവിലെ പാലക്കാട്ട് താഴം ഭാഗത്തു നിന്നാണ് ഇവരെ പിടികൂടിയത്. കുറച്ചുനാളായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇവർ. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് അറസ്റ്റ്. ബംഗാളിൽ നിന്നും ലഹരി വസ്തുക്കൾ പെരുമ്പാവൂരിലും സമീപ പ്രദേശങ്ങളിലും എത്തിച്ച് വിൽപ്പന നടത്തി വരികയായിരുന്നു പ്രതികളെന്ന് പോലീസ് പറഞ്ഞു. എഎസ്പി ശക്തി സിംഗ് ആര്യ, ഇൻസ്പെക്ടർ ടി.എം. സൂഫി, സബ് ഇൻസ്പെക്ടർമാരായ പി.എം. റാസിഖ്, കെ.എസ്. ബിനോയ്, ജോഷി തോമസ്, എഎസ്ഐ പി.എ. അബ്ദുൾ മനാഫ്, സീനിയർ സിപിഒമാരായ ടി.എ. അഫ്സൽ, വർഗീസ് ടി വേണാട്ട്, ബെന്നി ഐസക്, സിപിഒമാരായ ജെയ്സൺ, കെ.എം. നിഷാദ്, സിബിൻ സണ്ണി, സി ഷിബു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ബംഗാളിൽ നിന്ന് ആലുവയിൽ ട്രെയിൻ മാർഗം എത്തിയ പ്രതികൾ ഓട്ടോറിക്ഷയിൽ പെരുമ്പാവൂർ ഭാഗത്തേക്ക് വരുന്ന വഴി പാലക്കാട്ട് താഴം ഭാഗത്ത് വെച്ചാണ് അന്വേഷണ സംഘത്തിന്റെ വലയിൽ കുടുങ്ങിയത്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് പ്രധാനമായും ഇവർ ലഹരി വിൽപ്പന നടത്തി വന്നിരുന്നതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News desk, Perumbavoor.